ഷാനിബ, അങ്ങ് ഇതിനകം അതിലൊരു ക്ലാരിറ്റി വരുത്തിയിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഷാനിബ് പറയട്ടെ.
ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച സീതാറാം യെച്ചൂരിയുമായി, സീതാറാം യെച്ചൂരിയുടെ രാഷ്ട്രീയമായ നിലപാടുകളെക്കുറിച്ചോ നയത്തെക്കുറിച്ചോ മതേതര കാഴ്ചപ്പാടുകളെക്കുറിച്ചോ രാഷ്ട്രീയ പാർട്ടികളെ അദ്ദേഹം മനസ്സിലാക്കിയതിനെക്കുറിച്ചോ ഒന്നും നമുക്കാർക്കും ഒരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അങ്ങനെ ഒരു കൂടിക്കാഴ്ച 2019 തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്നിട്ടുണ്ടോ?
ഇനി ശബ്ദം കുറച്ച് കേൾക്കുന്നുള്ളൂ. ഒന്ന്
ഞാൻ ചോദിച്ചങ്ങ് കേട്ടോ? ഈ കൂടിക്കാഴ്ചയെ പറ്റി അങ്ങേക്ക്?
ചർച്ച നടത്തിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം അല്ലേ?
അതെ അതെ, അങ്ങനെയാണ് ചോദിച്ചത്.
ചർച്ച നടത്തി, അതെ അതെ. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്ന് ഒരു വ്യക്തതയില്ലാതെയാണ് അദ്ദേഹം പറഞ്ഞത്. സഖാവ് സീതാറാം യെച്ചൂരി നമുക്കറിയാം, അദ്ദേഹം ഏത് കാലത്തും ഒരു സെക്യുലർ നിലപാട് സ്വീകരിക്കുകയും ആ സെക്യുലർ നിലപാടിൽ അടിയുറച്ചു നിൽക്കുകയും ചെയ്തിരുന്ന ഒരു നേതാവാണ്. അദ്ദേഹം ഇപ്പോൾ നമ്മോടൊപ്പം ഇല്ല. അദ്ദേഹത്തെ പോലൊരാളെ കാണണമെന്ന് ഇവർ ആവശ്യപ്പെട്ടാൽ അതിനുവേണ്ടി ഒരു സൗകര്യം ഒരുക്കി കൊടുക്കുക ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാകും. അതിനെക്കുറിച്ച് കൃത്യമായൊരു ക്ലാരിറ്റി വരുത്താൻ എനിക്കിപ്പോൾ നിലവിൽ സാധ്യമല്ല. അങ്ങനെ ഒരു ചർച്ച അതിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, അങ്ങനെ ഒരു ചർച്ച നടന്നു, പക്ഷെ അത് എവിടെയും എത്തിയില്ല. ഇവരെന്താണ് ആവശ്യപ്പെട്ടത്, എന്താണ് നിഷേധിക്കപ്പെട്ടത്, അവിടെ തന്നെ ആ ഒരൊറ്റ ചർച്ചയിൽ തന്നെ ആ ചർച്ച അവിടെ പൂർണ്ണമായി ഇല്ലാതെയായി എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ അതൊരു മുന്നണി ബന്ധത്തിലേക്കോ അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് ബന്ധത്തിലേക്കോ പോയിട്ടില്ല എന്ന്
അതിനൊരു പ്രശ്നം എന്താണെന്നറിയാമോ ഷാനിബ? ഇത് തുടർ ചോദ്യങ്ങളിലാണ് പിന്നീട് ആ രീതിയിലേക്ക് ഇത് വരുന്നത്. ആദ്യഘട്ടത്തിൽ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ അങ്ങനെ പല രാഷ്ട്രീയ പാർട്ടികളുമായി, മതേതര ചേരിയിലുള്ള രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ സീതാറാം യെച്ചൂരിയുമായി ചർച്ച നടത്തിയിട്ടുണ്ട്, MB രാജേഷാണ് അതിന് അപ്പോയിന്റ്മെന്റ് എടുത്തു തന്നിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു നിർത്തുന്നത് തീർന്നു. പിന്നീട് നിങ്ങൾ സീതാറാം യെച്ചൂരിയുമായി ചർച്ച നടത്തിയിട്ടുണ്ടോ, എവിടെ വെച്ചാണ്, എന്താണ്, ആരാണ്, MB രാജേഷിന്റെ സാന്നിധ്യത്തിലാണോ തുടങ്ങിയ ചർച്ചകൾ വരുമ്പോഴാണ് MB Rajesh അടക്കമുള്ളവർ അതിനോട് പ്രതികരിക്കും എന്ന നല്ല ബോധ്യം വരുമ്പോഴാണ് അങ്ങനെ ചർച്ച നടന്നു, പിന്നീട് അതുമായി മുന്നോട്ട് പോയിട്ടില്ല എന്ന് പറയുന്നത്. നോക്കൂ, ഇത് ശരി വീണ് കിട്ടിയതല്ലേ എന്ന അർത്ഥത്തിൽ ചർച്ച നടത്തിയിട്ടുണ്ട് CPM-ഉമായി വരെ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നിടത്ത് നിന്ന് മറ്റൊരു വിഷയത്തിലേക്ക് പോവുകയായിരുന്നെങ്കിൽ നോക്കൂ, സീതാറാം യെച്ചൂരിയുമായി വെൽഫെയർ പാർട്ടി 2019 തെരഞ്ഞെടുപ്പിന് മുമ്പ് ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് വെൽഫെയർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ മാതൃഭൂമിയുടെ ചർച്ചയിൽ പറഞ്ഞില്ലേ എന്ന് നാളെ നാട്ടുകാർ പറഞ്ഞു നടക്കും, രാഷ്ട്രീയ പാർട്ടികൾ പറഞ്ഞു നടക്കും. ഈ രീതിയിൽ ഇതൊരു തെറ്റിദ്ധാരണയുടെ ആശയപ്രചാരണമാണ്.
ഇവിടെ തീർച്ചയായും ജമാ അത്തെ ഇസ്ലാമി ഏത് കാലത്തും വർഗീയ നിലപാട് സ്വീകരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് അല്ലെങ്കിൽ ഒരു സംഘടനയാണ് എന്ന അഭിപ്രായം ഞങ്ങൾ എല്ലാ കാലത്തും CPM ഉയർത്തിപ്പിടിച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ പറഞ്ഞു, ഇവിടെ BJPയുടെ നേതാവ് നേരത്തെ പറഞ്ഞു CPM-ഉമായി ജമാഅത്തെ ഇസ്ലാമി ബന്ധമുണ്ടാക്കിയിട്ടുണ്ട് എന്ന്. അതേ കാലമൊന്നും നമുക്ക് പുറകോട്ട് പോകണ്ടല്ലോ. കുൽഗാം എന്ന് പറയുന്ന കാശ്മീരിലെ ഒരു തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ എന്താണ് സംഭവിച്ചത്? അവിടുത്തെ CPM സ്ഥാനാർത്ഥിയായിരുന്ന മുഹമ്മദ് യൂസഫ് തരിഗാമിയെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ഇതേ അവിടെ നിരോധിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്ന് അവിടെ BJP സഖ്യമുണ്ടാക്കുകയും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തുകയും ആ സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും 7838 വോട്ടിന് ആ കശ്മീരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തിയിട്ടാണ് CPM സഖാവ് തരിഗാമി അവിടെ തെരഞ്ഞെടുക്കപ്പെട്ടത് എന്ന് ഇത് ഈ അടുത്ത കാലത്തെ ചരിത്രം നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വീകാര്യത കിട്ടുന്നതിന് വേണ്ടി അവർ പല ഘട്ടത്തിലും പല ആരോപണങ്ങളും ഉന്നയിക്കും.
ഷാനിബ, പക്ഷേ കശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുമായി വ്യത്യാസമുള്ള രാഷ്ട്രീയ പാർട്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ജമാഅത്തെ ഇസ്ലാമിക്ക് ഒറ്റ ആശയമുള്ളൂ. ഇവിടെ രാഷ്ട്രീയ പാർട്ടിയായിട്ട് വെൽഫെയർ പാർട്ടി എന്ന നിലയിൽ അതിന്റെ രാഷ്ട്രീയ പാർട്ടി നിൽക്കുന്നു എന്ന വ്യത്യാസമേ ഉള്ളൂ.
ആശയം ശരി, പക്ഷേ രണ്ടും വ്യത്യസ്തമല്ലേ?
RSSന് BJP പോലെ തന്നെയാണ്, RSSന് BJP പോലെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് വെൽഫെയർ പാർട്ടി എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ഓക്കെ, ഇരിക്കട്ടെ.
അത് ഈ പറയുന്ന പിന്നെ ഏത് ആശയത്തിലാണ് നിൽക്കുന്നത് എന്ന്, ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടി നിൽക്കുന്ന ഒരു ആശയമാണ് എന്നൊക്കെ നമുക്ക് അറിയാവുന്നതാണ്.
അല്ല, ഞാൻ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും തമ്മിലുള്ള ബന്ധമല്ല പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി തന്നെ കശ്മീരിൽ വ്യത്യസ്തമല്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
അതൊന്നും പുതിയൊരു അറിവല്ലല്ലോ.
പോട്ടെ, അവിടെ പറയൂ.
അല്ല, അപ്പൊ ആ രീതിയിലാണ് ജമാഅത്തെ ഇസ്ലാമി ഏത് കാലത്തും. പിന്നെ അദ്ദേഹം കണ്ടു, പിന്നെ യെച്ചൂരിയെ കണ്ടു എന്നൊക്കെ അദ്ദേഹം ഒരു ചർച്ചയിൽ വന്ന് പറയാണ്. യെച്ചൂരിയെ കണ്ടു, പക്ഷെ ചർച്ച മുന്നോട്ട് പോയില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ എന്താണ് ചർച്ചയ്ക്ക് വേണ്ടി ആവശ്യപ്പെട്ടത്, ഒരു പിന്നെ അപ്പോയിന്റ്മെന്റ് കൊടുക്കാൻ വേണ്ടിയാണോ ആവശ്യപ്പെട്ടതൊക്കെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പിന്നീട് ഈ ചർച്ചയിൽ അത് അദ്ദേഹം പറയുമ്പോഴാണ് നമ്മൾ പോലും അങ്ങനെ ഒരു ചർച്ച നടന്നു എന്നൊക്കെ അറിയുന്നത്. അല്ലാതെ അതൊരു ചർച്ചയായെന്നോ ചർച്ച മുന്നോട്ട് പോയെന്നോ വീണ്ടും ഇരിക്കാമെന്ന് പറയുകയോ ഉണ്ടായിട്ടായിട്ട് അറിയില്ല.
അല്ല, ഇത് നോക്കൂ, സംസ്ഥാനത്തെ ഒരു മന്ത്രി, അതിപ്പോ ശരി, 2019-ലാവുമ്പോ ശ്രീ MB Rajesh മന്ത്രിയല്ല, പക്ഷേ CPM-ന്റെ ദേശീയ തലത്തിൽ തലയെടുപ്പുള്ള നേതാവാണ് MB Rajesh.
ഇപ്പൊ ശ്രീകുമാരേട്ടൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യത്തിനും കൂടി മറുപടി പറയേണ്ടതുണ്ട്.
അപ്പൊ അന്ന് ഇവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയുമായി ബന്ധപ്പെട്ട് CPM-ന്റെ നേതൃനിരയിലുള്ള ആളുകളുമായി ചർച്ച, സാക്ഷാൽ സീതാറാം യെച്ചൂരിയുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തണമെന്ന് വെൽഫെയർ പാർട്ടി ആവശ്യപ്പെടുകയാണ് MB രാജേഷിനോടെങ്കിൽ അദ്ദേഹം അതിന് അപ്പോയിന്റ്മെന്റ് എടുത്തു കൊടുക്കുന്ന ആളായി പ്രവർത്തിക്കുമോ?
അല്ല, അതൊക്കെ എല്ലാ രാഷ്ട്രീയ അത്തരം കാര്യങ്ങളൊക്കെ പുതുതായി വ്യക്തമാക്കുമ്പോൾ നമുക്കത് കൂടുതൽ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി മാത്രമേ അതിനെക്കുറിച്ച് പറയാൻ കഴിയൂ. അതൊരു പുതിയ ആരോപണമായി അദ്ദേഹം ഉന്നയിക്കുകയാണ്.
അതെ,
അദ്ദേഹം അതൊരു വ്യക്തത പറയുന്നില്ല. ഞങ്ങൾ കാണാൻ ശ്രമിച്ചു, കണ്ടു, എവിടെ വെച്ച് കണ്ടു എന്ന നിലയിലൊക്കെ മാധു ചോദിക്കുമ്പോഴാണ് ഞങ്ങൾ കണ്ടു, പക്ഷെ ചർച്ച മുന്നോട്ട് പോയില്ല എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ അത് കിടന്നോട്ടെ, ഞങ്ങൾ CPM-ഉമായിട്ട് ഇങ്ങനെ യെച്ചൂരിയുമായിട്ടൊക്കെ ചർച്ച നടത്തിയ പാർട്ടിയാണ് എന്ന നിലയിലൊക്കെ ഒരു വലിപ്പം കിട്ടുന്നതിന് വേണ്ടി പറഞ്ഞാണെങ്കിൽ അതിരുന്നോട്ടെ, അതൊന്നും പിന്നീട് മുന്നോട്ട് പോയില്ല എന്ന് അദ്ദേഹം പറയുന്നതോടുകൂടി ആ പ്രശ്നം അവിടെ അവസാനിക്കുകയാണ്. ഞാൻ പറഞ്ഞത് ഇവിടെ ശ്രീകുമാരേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, CPM-നെ ആർക്കും വിശ്വാസമില്ല എന്നാണ്.
അതിൽ പിന്നോട്ട് ഒരു മിനിറ്റ് മാധു,
CPM-നെ ആർക്കാണ് വിശ്വാസമില്ലാത്തത്? ഇവിടെ ഇന്ത്യ രാജ്യത്ത് ഇവിടുത്തെ ന്യൂനപക്ഷം മുസ്ലിം സമുദായം ഏറ്റവും അധികം വേദനിച്ച ദിവസമായിരുന്നു ബാബരി മസ്ജിദിന്റെ തകർച്ച. ആ ബാബരി മസ്ജിദ് പൊളിക്കുമ്പോൾ മൗനം പാലിച്ച കോൺഗ്രസിനെയാണോ ഇവിടുത്തെ മുസ്ലിം വിഭാഗം ന്യൂനപക്ഷം വിശ്വസിക്കേണ്ടത്? അതിനുശേഷം ഇവിടെ നേരെ പിന്നെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിന് ഞങ്ങളെ ക്ഷണിച്ചില്ല എന്ന് പരാതി പറഞ്ഞ കോൺഗ്രസിനെയാണോ ഇവിടെ പിന്നെ ജനങ്ങൾ ന്യൂനപക്ഷ മതേതര വിശ്വാസികൾ പിന്നെ വിശ്വസിക്കേണ്ടത്? അതുപോലെ തന്നെ ഇഷ്ടിക, സ്വർണ്ണ ഇഷ്ടിക പട്ടിൽ പൊതിഞ്ഞ് കൊടുത്തയച്ച പിന്നെ കോൺഗ്രസ് നേതാവിന്, നെഹ്റു കുടുംബത്തിൽ നിന്ന് ഒരാളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെങ്കിൽ ആ ബാബരി മസ്ജിദ് പൊളിക്കപ്പെടുമായിരുന്നില്ല എന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും അവിടെ നിൽക്കുമ്പോൾ, അവിടെ ഒരു രാമക്ഷേത്രം നിർമ്മിക്കപ്പെടുമ്പോൾ അങ്ങോട്ട് സ്വർണ്ണ ഇഷ്ടിക പട്ടിൽ പൊതിഞ്ഞ് കൊടുത്തയച്ച കോൺഗ്രസ് നേതൃത്വത്തെയാണോ ഇവിടുത്തെ ന്യൂനപക്ഷം വിശ്വാസത്തിലെടുക്കുന്നു എന്നിവർ കരുതുന്നത്? എങ്ങനെയാണ് കോൺഗ്രസിന് പിന്നെ ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ സാധിക്കുന്നത്? ഇവിടെ മതേതര കക്ഷികളുടെ ഏകീകരണം ഉണ്ടാകണം, മതനിരപേക്ഷ നാട് നിലനിൽക്കണം എന്ന ആത്മവിശ്വാസത്തോടെയുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് CPM മുന്നോട്ട് പോകുന്നത്. അതിന് ബദലായി നിൽക്കുന്ന, അതിന് പ്രതിസന്ധിയായി നിൽക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും RSSനെ എതിർക്കുന്ന അതേ ആവേശത്തോടെ, അതേ ആർജവത്തോടെ RSSനെ എതിർക്കുന്നത് പോലെ തന്നെ അത്തരം മുസ്ലിം വർഗീയവാദത്തെയും എതിർക്കണമെന്ന നിലപാടാണ് CPM മുന്നോട്ട് വെക്കുന്നത്.